ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ വേണിയാണെങ്കിൽ എല്ലാവരോടുമായിട്ട് പറയണം, നിങ്ങളെല്ലാവരും വട്ടമേശ സമ്മേളനം നടത്തി എൻ്റെ ഏട്ടൻ വില്ലനായിട്ടും നിങ്ങളുടെ ഗൗരിയെ നല്ലവളായിട്ടുമാണ് ചിത്രീകരിക്കാൻ പോകുന്നത്, നിങ്ങളായിക്കോളൂ എന്ന് പറഞ്ഞിട്ട് വേണി അവിടെ നിന്നും പോകുന്നു. മുത്തശ്ശിയാണെങ്കിൽ വേണിയോട് പറയണം, എനിക്ക് മോളെ വിശ്വാസമാണ്, നീ ആരോടും കള്ളം പറയില്ല, നിന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്, അതുകൊണ്ട് നിന്നെ എനിക്ക് വിശ്വാസമാണെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് രാധാമണി തങ്കച്ചിയാണ്. രാധാമണി തങ്കച്ചിയാണെങ്കിൽ ജോലിക്കാരിയോട് പറയാണ്, ഗൗരി കാരണമാണ് ഈ വീട്ടിൽ ഇത്രയും പ്രശ്നമുണ്ടായതെന്ന്. അവൾ വലിയ കള്ളിയാണ്, എന്തു വലിയ കള്ളത്തരമാണ് പറഞ്ഞത്, പക്ഷെ അവൾ എന്നെ പറ്റിക്കാമെന്നാണ് കരുതിയത്. അവൾ ഇവിടെ വലിയ മഹാറാണിയായിട്ട് വാഴാമെന്നാണ് കരുതിയത്, പക്ഷെ അതൊന്നും അവളുടെ ആഗ്രഹം പോലെ നടന്നില്ല, അവളെ ഇപ്പോൾ പുറത്താക്കിയെന്നൊക്കെ പറയുന്നു. പുള്ളിക്കാരി അപ്പോൾ പറയുന്നുണ്ട്, മേഡമാണ് തെറ്റ് ചെയ്തെന്ന് തോന്നുന്നില്ല, ശങ്കർ കുഞ്ഞിൻ്റെ തെറ്റാണെന്നാണ് എനിക്ക് സംശയമെന്ന് പറയുന്നു. രാധാമണി അപ്പോൾ ജോലിക്കാരിയെ വഴക്കു പറയുകയാണ്, നീ ഇപ്പോൾ അവളെ സപ്പോർട്ട് ചെയ്യുകയാണോ, അതൊന്നും വേണ്ട എന്ന് പറയുന്നു. പിന്നീട് ശങ്കറാണെങ്കിൽ റൂമിൽ പോയിട്ട് നടന്ന കാര്യങ്ങളൊക്കെ ചിന്തിക്കുകയാണ്. അതിനുശേഷം കൈയാണെങ്കിൽ ഗ്ലാസ്സിൽ ഇടിച്ചു മുറിക്കുന്നു. രാധാമണി തങ്കച്ചിയാണെങ്കിൽ സൗണ്ട് കേട്ടിട്ട് ഓടി വരികയാണ്. ഡോറ് തുറക്കാനൊക്കെ പറയുന്നുണ്ട്. ശങ്കറാണെങ്കിൽ ഡോറ് തുറന്നു വരുന്നു. കയ്യിലെ രക്തം കണ്ടിട്ടാണെങ്കിൽ രാധാമണി ചോദിക്കുന്നുണ്ട്, നീ എന്താണ് ഈ ചെയ്തതെന്നൊക്കെ. ശങ്കറാണെങ്കിൽ മുറിഞ്ഞ കൈയുമായിട്ട് താഴേക്ക് വരുന്നു. ആ സമയത്ത് മഹാദേവൻ ചോദിക്കുന്നുണ്ട്, നീ എന്തൊക്കെയാണ് ഈ കാണിച്ചേക്കുന്നതെന്ന്. ശങ്കർ അപ്പോൾ പറയാണ്, എൻ്റെ ഭാര്യ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ അവളെ വിളിക്കാൻ പോവുകയാണെന്ന്. അത് കേൾക്കുമ്പോഴാണെങ്കിൽ ശേഖരൻ പറയാണ്, നിൻ്റെ അച്ഛനെ അപമാനിച്ചവളാണ്, അതുകൊണ്ട് നീ പോകാൻ പാടില്ല എന്ന്. ശങ്കർ അപ്പോൾ പറയണം, അതൊക്കെ വലിയ സംഭവമൊന്നുമല്ല, അതൊരു ചീള് കേസാണെന്ന്. മഹാദേവൻ അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നു. മഹാദേവൻ പറയും, എന്നെ എത്രയോ പേര് ഈ നാട്ടിൽ ബഹുമാനിക്കുന്നുണ്ടെന്നറിയുമോ, അപ്പോൾ നിനക്കതൊരു ചീള് കേസാണോ എന്ന് പറഞ്ഞിട്ട് കൈ ഉയർത്തുകയാണ് ശങ്കറിനെ അടിക്കാൻ വേണ്ടി. പക്ഷേ ആ കൈയാണെങ്കിൽ ശങ്കർ തടയുന്നു. മഹാദേവൻ ചോദിക്കുകയാണ്, നീ എൻ്റെ കൈ തടയാനൊക്കെ ആയിട്ടുണ്ടോ, നിൻ്റെ അച്ഛനാണെന്നുള്ള കാര്യം നീ മറന്നു പോയോ എന്നൊക്കെ ചോദിക്കുകയാണ്. ശങ്കർ അപ്പോൾ പറയാണ്, എൻ്റെ ഭാര്യയെ പിടിച്ചു തള്ളി പുറത്താക്കാൻ അച്ഛൻ ഒരവകാശവുമില്ല എന്ന്. എൻ്റെ അനുവാദമില്ലാതെ അച്ഛൻ എന്നെ അങ്ങനെയൊക്കെ ചെയ്താൽ അച്ഛൻ തല്ലാൻ വന്നാലൊന്നും ഞാൻ അച്ഛനാണെന്നൊന്നും കരുതില്ല എന്ന് ശങ്കർ പറയുന്നു. ശങ്കർ പറയാണ്, എനിക്കാണെങ്കിൽ ഇപ്പോൾ ഭ്രാന്ത് പിടിച്ചു നിൽക്കുകയാണ്, എൻ്റെ ഭ്രാന്ത് മാറണമെങ്കിൽ എൻ്റെ ഗൗരിയെ എനിക്ക് തിരിച്ചു കൊണ്ടുവരണം, അല്ലാതെ മാറില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നു. ശങ്കർ പോയതിന് ശേഷം ശേഖറാണെങ്കിൽ മഹാദേവനെ കുറ്റപ്പെടുത്തുകയാണ്, കുട്ടിശങ്കരൻ കുട്ടിശങ്കരൻ എന്നും പറഞ്ഞ് ഒരുപാട് സ്നേഹിച്ചതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. മഹാദേവൻ അപ്പോൾ പറയാണ്, നീയാണെങ്കിൽ വലിയ നല്ല പിള്ളയൊന്നും ചമയണ്ട, സ്വന്തം സഹോദരൻ്റെ നെഞ്ചിലേക്ക് തോക്ക് ചൂണ്ടിയതാണ്, നിങ്ങൾ പരസ്പരം സ്നേഹത്തോടെ പറഞ്ഞ് മനസ്സിലാക്കിയാണ് ജീവിക്കേണ്ടത്. അതുപോലെ നിന്റെ കുഞ്ഞുങ്ങളെ നീയാണെങ്കിൽ നശിപ്പിച്ചു, ഞാനാണെങ്കിൽ മക്കളെ ഇഷ്ടപ്പെടുന്ന ഒരച്ഛനാണെന്നൊക്കെ പറയുന്നു.
അതുകൊണ്ട് നീ കൂടുതലൊന്നും എന്നോട് സംസാരിക്കണ്ട എന്നൊക്കെ മഹാദേവൻ ശേഖറിനോട് പറയാണ്. പിന്നീട് നന്ദിനി അമ്മയാണെങ്കിൽ ഗൗരിയോട് സംസാരിക്കുകയാണ്. ഗൗരിയോട് പറയാണ്, ഞാനാണെങ്കിൽ നേരത്തെ നിന്നെ കുറ്റപ്പെടുത്തിയതിലൊക്കെ എനിക്ക് വിഷമമുണ്ടെന്ന്, നിന്നെ മനസ്സിലാകുന്നുണ്ടെന്നൊക്കെ നന്ദിനി അമ്മ പറയുന്നുണ്ട്. ആ സമയത്ത് ഗൗരി പറയാണ്, എന്നെങ്കിലും എല്ലാവർക്കും മനസ്സിലാകും എൻ്റെ സൈഡിലെ ന്യായവും സത്യങ്ങളുമൊക്കെ, അതുവരെ കാത്തിരിക്കാൻ ഞാൻ റെഡിയാണെന്നൊക്കെ പറയുന്നു. ശങ്കർ കൂട്ടുകാരന്മാരെ കാണുന്നു. അവരോട് നടന്ന കാര്യങ്ങളൊക്കെ വിശദമായി പറയുകയാണ്. ശങ്കറിൻ്റെ കൂട്ടുകാരൻ പറയുന്നുണ്ട്, ഏട്ടത്തിയെ അടിക്കാൻ പാടില്ലായിരുന്നു, എങ്ങനെയെങ്കിലും ഏട്ടത്തിയെ തിരിച്ചു കൂട്ടിയിട്ട് വരണമെന്നൊക്കെ പറയാണ്. ശങ്കർ പറയാണ്, എൻ്റെ തെറ്റാണെങ്കിൽ ഗൗരി ക്ഷമിക്കും, അവൾ പഠിച്ച കുട്ടിയല്ലേ, എന്നോട് ക്ഷമിക്കുമായിരിക്കുമെന്നൊക്കെ പറയുന്നു. പിന്നീട് വിഷമിച്ചിരിക്കുന്ന ആദർശനെയാണ് കാണിക്കുന്നത്. ആദർശൻ്റെ അടുത്തേക്കാണെങ്കിൽ വേണി വരുന്നു. വേണി ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്താ തലവേദനയാണോ? അങ്ങനെയെങ്കിൽ ഞാൻ മസാജ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് തലയിൽ മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. വേണി തല മസാജ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആദർശനോട് പറയാണ്, ഗൗരിയാണെങ്കിൽ അവിടെ നിന്നും വരേണ്ട ആവശ്യമില്ലായിരുന്നു, അവൾ വന്നതുകൊണ്ട് ഇപ്പോൾ രണ്ട് വീട്ടിലും പ്രശ്നമായില്ലേ എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ആദർശിന് ദേഷ്യം വരുന്നു. ആദർശ് അപ്പോൾ ചോദിക്കുകയാണ്, എല്ലാം സഹിച്ച് അവൾ അവിടെ തന്നെ നിൽക്കണമെന്നാണോ നീ പറയുന്നതെന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.